വെൽക്കം ടു മെട്രോ സ്റ്റാർ പ്ലസ് കഴിഞ്ഞ ദിവസം അമൃത സുരേഷിന്റെ മകൾ അവന്തിക എന്ന് വിളിക്കുന്ന പാപ്പുവിന്റെ ജന്മദിനമായിരുന്നു ഇതിന്റെ വീഡിയോ ഗായികയും അമ്മയുമായ അമൃത സുരേഷും സഹോദരി അഭിരാമി സുരേഷും പങ്കുവെച്ചിരുന്നു പിന്നാലെ ചിലർ ബാലയെക്കുറിച്ചുള്ള കമന്റുകളുമായി എത്തുകയും ഇതിലൊരു കമന്റിന് അഭിരാമി നൽകിയ മറുപടിയും തുടർന്നുള്ള ചർച്ചകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് ബാലയും അമൃതയും എല്ലാം മറന്ന് വീണ്ടും പാപ്പുവിന് വേണ്ടി ഒരുമിച്ചിരുന്നുവെങ്കിൽ എന്നായിരുന്നു കമന്റ് പിന്നാലെ അഭിരാമി മറുപടിയുമായി എത്തി പിടിച്ചുകൂട്ടി ഒരു മൂലയ്ക്ക് കിടക്കാനാണോ എന്നിട്ട് കാണിക്കുന്ന ഇമോഷണൽ ഡ്രാമയിൽ എല്ലാവരും വീഴുകയും ചെയ്യും ഒരു ജീവിതകാലത്തേക്കുള്ള ശാരീരികവും മാനസികവുമായ ട്രോമ കിട്ടിയതാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത് ഇനി ഒരിക്കലും വയ്യ വയ്യാതെ കിടന്നപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോയതിന്റെ വരെ വേറെ കഥ പറഞ്ഞ ആളാണ് എന്നാണ് അഭിരാമിയുടെ മറുപടി തുടർന്നും താരം സംസാരിക്കുന്നുണ്ട് അച്ഛന്റെ ഒരു മുഖമേ നിങ്ങൾക്ക് അറിയും ശരിക്കും സ്നേഹമുള്ള അച്ഛന്മാർ ആദ്യം ചെയ്യുക മകളുടെ അമ്മയും മുൻഭാര്യ ബഹുമാനിക്കും എന്നതാണ് പിന്നെ പാപ്പു വല്ലാത്ത ട്രോമ അനുഭവിച്ചിരുന്നതിനാണ് കസ്റ്റഡി നമുക്ക് തന്നത് അതിന്റെയൊക്കെ ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട് ആൾക്കാരെ വിട്ടിയാക്കാൻ ആർക്കും പറ്റും അതിന് നമ്മളില്ല ഹെയ്റ്റേഴ്സ് ഉണ്ടെങ്കിലും നമുക്കൊരു ചെറിയ സർക്കിൾ റിയൽ സ്റ്റോറീസ് അറിയുന്നവരുണ്ട് അവർ മതി ഈ വിഷയം പരസ്യമായി സംസാരിക്കുന്നതിൽ നിയമപരമായ ഒരുപാട് വശങ്ങളുണ്ട് പണവും സമയം കയ്യിലുള്ളവർ അതൊക്കെ പറ്റും അല്ലാതെ ഇതിന്റെ പുറകെ നടന്നാൽ വീട്ടിലുള്ള പട്ടിക്ക് പോലും ഫുഡ് കൊടുക്കാനുള്ള ഇല്ലാതായി പോകും നമ്മൾ ഈ പറയുന്ന ആളെല്ലാം സാമ്പത്തികമായി തൽക്കാലത്തേക്ക് ഒപ്പമല്ലാത്തതുകൊണ്ടാണ് ഏറ്റുമുട്ടി സത്യങ്ങൾ വെളിപ്പെടുത്താൻ പറ്റുന്നില്ല അതിനുവേണ്ടിയാണ് ഞാൻ എന്റെ ജീവിതം തന്നെ മാറ്റി മാറ്റിവെച്ചേക്കുന്നത് ഒരു സമയം വരും എനിക്ക് ആരെയും മറ്റൊരു മുഖം കാണിച്ച് കബളിപ്പിച്ച് സ്നേഹമാകാൻ ഇഷ്ടമല്ല അതുകൊണ്ട് തന്നെ എന്നെ ഇഷ്ടമല്ലാത്തവർ ഒരുപാട് കാണും എനിക്ക് പി ആർ വർക്ക് ചെയ്ത് നല്ല കണ്ടന്റുകൾ വൈറലാക്കാനുള്ള സാമ്പത്തിക ശേഷിയുമില്ല അതിനാൽ എന്റെ കുടുംബത്തെ നോവിക്കുന്നവരിൽ നിന്നും അവരെ സംരക്ഷിച്ച് നിർത്താനുള്ള കരുത്തും നേടിയെടുക്കാൻ കഠിന പ്രേതനം നടത്തുകയാണ് ഞാൻ ഒരു നാൾ എത്തും അപ്പോൾ കാണണം കഥകൾക്ക് അപ്പുറമുള്ള സത്യത്തിനോടുള്ള ഈ എന്നാണ് അഭിരാമി പറയുന്നത് ലീഗൽ എത്തിക്സ് റെസ്പെക്ട് ചെയ്യുന്നത് കൊണ്ടും ഇനി ആ കുഞ്ഞിനെ വിതിലേക്ക് വലിച്ചൊഴിച്ച് ട്രോമ കൊടുക്കാതിരിക്കാനുമാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത് കൂടാതെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ നല്ല ഫ്രീ ഫ്ലോയിങ് ഫണ്ട് വേണം നമ്മൾ ഇവിടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ നടക്കുമോ അതോ ഇനിയും റൗണ്ട് പ്രശ്നങ്ങൾക്കായി തയ്യാറെടുക്കുമോ കയ്യിൽ നല്ല പൈസയും മലയാളികൾ മാസ് ലൈവിൽ കൺവിൻസ് ചെയ്യാനും പറ്റുമെന്നുള്ള ധൈര്യവുമാണ് ഇതുപോലുള്ള ഒരുപാട് പേരുടെ ശക്തി ഇതും അഭിരാമിക്കാമെന്റിൽ കുറിക്കുകയാണ് ഒന്നാമത് പാട്രിയാർക്കൽ ആയ ഒരു സമൂഹമാണ് നമ്മുടെ പിന്നെ അതിന്റെ പുറകെ ചേച്ചിയുടെ ഒരു മേജർ ഡിസിഷൻ കൂടെ വർക്കായില്ല പക്ഷേ അവർ രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയുമാണ് പിരിഞ്ഞത് ഒരേ ചിന്താഗതിയും ഒത്തുപോകാൻ പറ്റാത്തവരുമായി ശൈലികളും ഒക്കെയായിരുന്നു കാരണം പക്ഷെ അതും ഒരു ഭാഗ്യക്കേട് കൂടുതൽ പറയാനുള്ള ഒരു വകയായി എന്നതാണ് സത്യം പക്ഷെ ഒന്നോർത്തുകൂടെ നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയല്ലേ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നെ ആരെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ല കഷ്ടപ്പെട്ട് പാടി ഉറക്കവും ഹെൽത്തും ഒക്കെ സ്ട്രെയിൻ ചെയ്ത് എന്റെ ഫുൾ ഫാമിലി ചേച്ചിയാണ് നോക്കുന്നത് എന്നിട്ടും അവർക്ക് ഈ സൈബർ ബുള്ളിങ് തന്നെയുള്ളൂ അപ്പുറത്താണെങ്കിൽ നന്മയോടെ നന്മ ഹെവി ഡ്യൂട്ടി പി ആർ വർക്ക് വേറെ ഇത്രയും ഒക്കെ എടുത്തിട്ടും മാറ്റങ്ങളില്ല എന്നതാണ് സത്യം അതുകൊണ്ടാണ് ഞാൻ പയ്യെ എന്റെ ഫാമിലി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി എന്റെ ലൈഫ് ഇത്തിരി കഴിഞ്ഞാണെങ്കിലും തുടങ്ങിയാ മതി എന്നൊരു സ്റ്റാൻഡിൽ പോലും എത്തിയത് പോരാത്തതിന് എനിക്കും പേഴ്സണൽ റീസൺസ് ഉണ്ട് ആരോട് പറയാൻ എത്ര പേരോട് പറയാൻ എനിക്ക് പറ്റും എ ലോങ് ടേം ബ്രൂട്ടൽ ഡാമേജ് എന്നും അഭിരാമി പറയുന്നുണ്ട്